അനുരാഗ ഗാനം പോലെ അഴകിൻറെ അലപോലെ ആരു നീ, ആരു നീ ദേവതേ. അനുരാഗഗാനം പോലെ അഴകിൻറെ അലപോലെ ആരു നീ, ആരു നീ ദേവതേ. മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ? മലരമ്പൻ വളർത്തുന്ന മന്ദാരവനികയിൽ മധുമാസം വിരിച്ച മലരാണോ? മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന, മഴവില്ലിൻ നാട്ടിലെ കന്യകൾ ചൂടുന്ന മരതകമാണിക്യമണിയാണോ? അനുരാഗഗാനം പോലെ അഴകിൻറെ അലപോലെ ആരു നീ, ആരു നീ ദേവതേ. ഈ പാട്ട് പാടുമ്പോൾ ഞാൻ ബാബുക്കയെ മനസ്സിൽ ധ്യാനിച്ചാ പാടാറ്, ബാബുരാജിനെ. ബാബുക്ക പാടുന്ന സ്റ്റൈല്
ചേട്ടൻ്റെ ഈ പാട്ട് ഒരുപക്ഷെ 20 വർഷം മുമ്പ് 10 വർഷം മുമ്പ് പാടിയാൽ അവിടെ അപ്പോൾ ഉണ്ടാകുമായിരുന്ന ആ ശബ്ദവിന്യാസം തന്നെയാണ് ഇപ്പോഴും ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ചില ആൾക്കാർ പറഞ്ഞത് ജയേട്ടന് സപ്തതിയും ഒരുപക്ഷെ ഈ പറഞ്ഞ ഷഷ്ടിപൂർത്തിയും സപ്തതിയൊക്കെ വന്നേക്കാം, പക്ഷേ ശബ്ദത്തിന് പ്രായമാകുന്നില്ല എന്ന്.
ഞാനൊന്നും ഓർക്കാറില്ല ബേട്ടാ.
ഇതാ ഒരാളത് പറഞ്ഞ ഒരാൾ തന്നെയാണ്, വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്.
ഒരാൾ ഓരോരുത്തരെ അറേഞ്ച് ചെയ്ത് വെച്ചേക്കുക അവർ.
ഞാൻ അറേഞ്ച് ചെയ്തല്ല, ഇത് വന്നപ്പോൾ സന്ദർഭവശാൽ അദ്ദേഹത്തിന് ഇവിടെ ഇപ്പോൾ വരണമെന്ന് ആഗ്രഹം.
ആരടാ അവൻ, ഇയാരടാ അവൻ.
ആരടവൻ നോക്കാം. അതെ,
എന്ന് പറഞ്ഞൊരു ഗാനം ഞാൻ കമ്പോസ് ചെയ്യുമ്പോൾ എന്താ പറയുക, ഞാൻ കമ്പോസ് ചെയ്ത് കഴിഞ്ഞ ശേഷം പോലും ആരിപ്പോൾ ആ പാട്ട് കേട്ടാലും ആദ്യം ആലോചിക്കുന്നത് എൻ്റെ കമ്പോസറെ അല്ല, എൻ്റെ സിംഗറെയാണ് ആദ്യം എല്ലാവരും ആലോചിക്കുക. അതായത് എല്ലാവരും മനസ്സിലോട്ടും വരുന്നൊരു മുഖം ജയേട്ടൻ്റെയും വാണി ജയറാമമ്മയുടെയും പാട്ട്, ആ ഒരു പാട്ടായിട്ടാണ് അത് അറിയപ്പെടുന്നത്. അതൊരു എന്താ പറയുക, എനിക്ക് ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് അങ്ങനെ ഒരു ഓലഞ്ഞാലിക്കുരു എന്ന ഗാനത്തിൽ ജയേട്ടനെ പോലൊരു നമ്മുടെ എല്ലാവരെയും ഭാവഗായകനെ ഉപയോഗിക്കാൻ കഴിഞ്ഞത്. സോ ചേട്ടൻ എങ്ങനെയാണ് വോയിസ് ഇങ്ങനെ യങ്ങായിട്ട്, ഇപ്പോൾ പോലെ ഒരു 10-18 വയസ്സുള്ളൊരു ഹീറോ ആണ് വരുന്നെങ്കിൽ പോലും ചേട്ടൻ്റെ വോയിസ് എനിക്ക് ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റും പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്ത്. അത്രയും കോൺഫിഡൻസ് ആണ് എന്നെ പോലുള്ള കമ്പോസേഴ്സിന്. സോ അദ്ദേഹത്തിൻ്റെ നിങ്ങൾ ചേട്ടൻ്റെ ഏറ്റവും എന്താ പറയുക, ഇതിൻ്റെ സീക്രട്ട് എന്താണ്? ഈ വോയിസ് ഇങ്ങനെ ഇപ്പോഴും ആ ഒരു യൂത്ത് നിലനിർത്താനുള്ള ഒരു റീസൺ എന്താണ്?
അതെൻ്റെ മാനസിക,
എൻ്റെ ഗോപീസുന്ദരൻ, ഞാനും ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുക ഈ സീക്രട്ട് എന്നറിയാൻ വേണ്ടിയിട്ട്.
എൻ്റെ മനസ്സിൽ ഞാൻ അഫ്കോഴ്സ് പ്രേമം പ്രണയം എന്ന് പറയില്ലേ, അതിങ്ങനെ ഇങ്ങനെ നിൽക്കുക.
വിങ്ങി നിൽക്കുകയാണ്.
അപ്പം അത് അതല്ല, പക്ഷെ അത് ഈ പാട്ടിനകത്ത് കൂടെ ഞാനത് അപ്ലൈ ചെയ്യും.
കറക്റ്റ്. ആ
പാട്ട് വരുമ്പോൾ ഇങ്ങനെ ഒരു പാട്ട് ഞാൻ ചോദിക്കും, ദുഃഖഗാനമാണോ പ്രണയഗാനമാണോ? പ്രണയം എന്ന് പറയുമ്പോൾ നമ്മളതിൻ്റെ മാക്സിമം അതിനകത്തൊക്കെ അങ്ങോട്ട് ഇൻവോൾവ് ചെയ്യാൻ നോക്കും, ശ്രമിക്കാൻ നോക്കും. ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നീ, അങ്ങനെയല്ല ഞാൻ പഠിക്കണേ. ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിൽ, പ്രേമം അങ്ങനെ കൊണ്ടുവരാൻ നോക്കുക.
വരുവാണ്, കൊണ്ടുവരണ്ട, ഓവർഫ്ലോ ചെയ്യാണ്.
അത് പ്രേമം വന്ന അതൊരു ടെക്നിക്കാണ് ചിത്രത്തിൽ.
ആ പാടിക്കോ ചേട്ടാ.
അത് ടെക്നിക്ക്, അതായത് ഒരു ടെക്നിക്കാണ്. അപ്പോൾ എൻ്റെ അനിയൻ ചോദിച്ചു ദുബായിൽ, എടോ താനിത് വല്ലാണ്ടൊരു ആർട്ടിഫിഷ്യലൊക്കെ കൊടുത്തിട്ടുണ്ടോ?
ആ
അത് ഞാൻ പറഞ്ഞു, അത് മ്യൂസിക് ഡയറക്ടർ പറഞ്ഞിട്ടാ കുറച്ച് റൊമാൻറ്റിക് ആയിക്കോട്ടെ ചേട്ടാ. അപ്പോൾ ശരി, അങ്ങനെ റൊമാൻറ്റിക് ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാ, പക്ഷേ അത് രക്ഷപ്പെട്ടു എന്തോ ഭാഗ്യം കൊണ്ട്. നിങ്ങളെങ്ങനെ ഇത്ര ചെറുപ്പമായിട്ട് പറഞ്ഞു? ഞാൻ പറഞ്ഞു ചെറുപ്പമായതുകൊണ്ട്.
ആ
ആരാ എനിക്ക് വയസ്സായെന്ന് പറഞ്ഞേ?
മനസ്സിൻ്റെതാണ്. ആ അതാണ് മനസ്സിൻ്റെ അവസ്ഥ.
അതാണ്, അതാ കറക്റ്റ്, അതാണ് കറക്റ്റ്.
ചേട്ടാ പാട്ടൊന്നും പഠിക്കുന്നില്ല, അത് നമ്മുടെ
വേഴ്സ് മുഴുവൻ ഓർമ്മയില്ല. ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നീ, ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നീ, കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി, നറുചിരി നാലു മണിപ്പൂവ് പോൽ വിരിഞ്ഞുവോ, ചെറുമഷി നീട്ടി വന്നെടുത്തു നിന്നു, മണിമധുരം നിറയും തനയിൽ അലലിലോ നരരീരാ. ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നീ കൂട്ട്. അതാ കൂന്നൊക്കെ ചില പറയില്ലേ, അങ്ങനെ ടെക്നിക്ക് അടിച്ചു നോക്കിയതാ, സംഗതി ഏറ്റു. ഇത്ര പറഞ്ഞാൽ മതി. ഇപ്പം കൂട്ട് കൂട്ട് ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുന്നീ, കൂട്ടുകൂടി കിണുങ്ങി എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷെ ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റ്, അങ്ങനെയൊക്കെ ചുമ്മാ ഒരു കാറ്റ് വരുത്തി വരുത്തി നോക്കി അത് രക്ഷപ്പെട്ടു എന്ന ഭാഗ്യം കൊണ്ട്.